നമ്മൾ മലയാളികൾ ഹൃദയം കൊണ്ട് പാടിയ ഏറ്റുവാങ്ങിയൊരു പാട്ടില്ലേ, darshana സർവം സദാ നിൻ സൗരഭ. ഞാൻ പാടിക്കൊള്ളാക്കുന്നില്ല. ഹൃദയകാരിയായ ഒരു സംഗീത സംവിധായകനെ ഹൃദയം കൊണ്ട് മലയാളം, മലയാളം മാത്രമല്ല കേട്ടോ, തമിഴും തെലുങ്കും കന്നഡയും ഒക്കെ അതോടെ ഏറ്റുവാങ്ങുമായിരുന്നു. ഇപ്പോൾ ദേ ബോളിവുഡിൽ എത്തി നിൽക്കുകയാണ് ആ കക്ഷി. പ്രണയിനിയെ പേര് ചേർത്ത് നീട്ടി ഈണത്തിൽ വിളിക്കാൻ പഠിപ്പിച്ച നമ്മുടെയൊക്കെ സംഗീത സംവിധായകൻ hesham abdul wahab ഇന്ന് എനിക്കൊപ്പം ദേ ഈ ഇവിടെ വീഡിയോ കോളിലല്ല, ഈ ഫ്ലോറിൽ തന്നെ ഉള്ളത്. സ്വാഗതം ചെയ്താലോ? ഹായ് ഹെഷാം,
ഹായ്, നമസ്കാരം.
നമസ്കാരം. Good morning.
Good morning. Good morning.
സുഖം, സന്തോഷം.
സുഖം സുഖം സുഖം, സന്തോഷം.
എങ്ങനെയുണ്ട് ന്യൂ ഇയർ ഒക്കെ തുടങ്ങി ഒരു മാസമൊക്കെ കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു.
അതെ അതെ ആ, ഭയങ്കര സന്തോഷമുള്ള ടൈമാണ്.
എങ്ങനെയുണ്ട് പുതുവർഷം?
കാരണം ഈ കഴിഞ്ഞൊരു ടു മന്ത്സിൽ
ജീവിതത്തിൽ കുറെ മാറ്റങ്ങളൊക്കെ വന്നു.
അതെ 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 മറ്റ് ഭാഷകളിൽ വർക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ലാസ്റ്റായിട്ട് രശ്മിക അഭിനയിച്ച ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമ തെലുഗുവിൽ റിലീസായി നല്ല പ്രതികരണം കിട്ടി.
അതെ അതെ.
ആ, കന്നഡയിലൊരു അരങ്ങേറ്റം ഈ വർഷം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഹിന്ദിയിൽ ഒരു ഡെബ്യൂ വന്നു. DoDeewaneSeherMein എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റി.
പാട്ട് ഒരു പാട്ട് വൻ ഹിറ്റായിട്ട് പൊക്കോണ്ടിരിക്കുക.
ദേവ്
പാട്ട് വിശേഷങ്ങൾ പറയൂ, അതിന്റെ വിശേഷമാണ് മെയിനായിട്ടും അറിയണ്ടേ.
അതെ, അത് ആസ്മ ആസ്മ എന്നാണ് സോങ്ങിന്റെ പേര്.
അസ്മ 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 ഗൈസ്, നിങ്ങൾക്കറിയാലോ അല്ലേ, അസ്മ അസ്മ കേൾക്കാത്ത ആരുമില്ല.
ആ,
ഇൻസ്റ്റഗ്രാമിൽ വൈറലുമാണ് ഇപ്പൊ, ഫുള്ള് റീലാ, എപ്പോ നോക്കിയാലും റീലാ.
അതെ അതെ അപ്പം ആ, രവി ഉദ്യാവറാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ള ആ സിനിമ. അത് പുള്ളി പ്രീവിയസ്ലി ശ്രീദേവി അവസാനം അഭിനയിച്ച മോം എന്ന് പറഞ്ഞ സിനിമേൻ്റെ സംവിധായകനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ, അപ്പം പുള്ളീൻ്റെ സിനിമയാണ്. അതിലൊരു പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റി. ജുബിൻ നോട്ടിയാലും നീതിയുമാണ് ആ, പാടിയിട്ടുള്ളത്. അഭിരുചി ചാന്ദ് എന്ന് പറഞ്ഞ ലിറിസിസ്റ്റാണ് എഴുതിയത്. അത് ഈ മാസം ഫെബ്രുവരി ട്വൻറ്റിയത്തിന് റിലീസാണ് സിനിമ.
ഓക്കെ, രണ്ടുപേരും ആയല്ലോ പാട്ടിന്റെ.
Sure sure.
Okay
ख्वाब में जो बसा तो शहर मिल गया, तू मिला है तो लग रहा है दिल मुझ में घर मिल गया। आसमां आसमां दिल मेरा आसमां उड़ चला अब तेरे साथ में, क्यों कहाँ सोचेंगे बाद में। आसमां आसमां दिल मेरा आसमां उड़ चला अब तेरे साथ में, क्यों कहाँ सोचेंगे बाद में। Thank you.
Okay, അടിപൊളി. ഈ ഹിന്ദി എൻട്രി ശരിക്കും എങ്ങനെയാ?
ആക്ച്വലി ഒരു ഏകദേശം ഒരു വൺ ഇയർ ഓളം പല സിനിമകളിലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പല സംവിധായകരോടൊപ്പം കുറേ ഡെമോ വർക്കുകൾ ചെയ്യാനുള്ളൊരു ആ, അങ്ങനത്തെ ഒരു കുറച്ച് ചാൻസുകൾ ഉണ്ടിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ, പക്ഷേ അതൊന്നും ഈ പറയുന്ന പോലെ ഹിന്ദി മേഖല ആയതുകൊണ്ടും അവിടെ ഒരു കംപ്ലീറ്റ്ലി വേറെ ഇൻഡസ്ട്രിയാണ്. അപ്പം നമുക്കങ്ങനെ കയറി പറ്റാനോ സോങ്സ് കമ്പോസ് ചെയ്തൊരു ഒരു സിനിമയിൽ വരിക എന്ന് പറയുന്നത് കുറച്ച് ഹാർഡായിട്ടുള്ളൊരു ടാസ്ക്കാണ്.
ഓ അതെ അതെ അതെ.
പക്ഷേ ഇത് എന്തുകൊണ്ടോ നമ്മൾ ചെയ്ത പ്രീവിയസ്ലി ചെയ്ത ഹൃദയം, ആ, ഹായ് നാന, ഖുഷി, ഗേൾ ഫ്രണ്ട് ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്നും ഇവർ ഈ പാട്ടുകൾ കേട്ട് അങ്ങനെ രവി സാർ ഒരു ദിവസം ആ, എന്നെ സമീപിക്കുകയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ അഭിനയിച്ച മൃണാൾ താക്കൂറുണ്ട്.
ഓക്കെ. ഉം, ഉം.
മൃണാളാണ് ആക്ച്വലി എൻ്റെ പേര് റെഫർ ചെയ്തത്. Because hi നാനയിൽ മൃണാളായിരുന്നു അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്.
oh,
അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ബോംബെയിൽ പോകുന്നു.
അങ്ങോട്ടേക്ക് പോകുന്നത്. ഓക്കെ.
പക്ഷേ കുറേ തവണ ബോംബെയിൽ പോയിട്ടുണ്ട് ഈ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം.
ഉം.
എപ്പോഴെങ്കിലും ഒരു ഹിന്ദി സിനിമയിൽ അയ്യോ, സിനിമാ ലോകമായിട്ട് ബന്ധമാന്ന് പറയാം.
അപ്പൊ ഇപ്പൊ ബോംബെ അധോലോകമായിട്ട് വൻ ബന്ധമാ. സിനിമാ ലോകമായിട്ട്. ഓക്കെ.
അതെ അതെ.
നമ്മൾ ബോംബെ എന്ന് പറയുമ്പോൾ ആദ്യം ധാരാവിയാണല്ലോ ഓർമ്മ വരിക. ആ, നമ്മുടെ ഈ ഇൻഡസ്ട്രി ചേഞ്ച് വലിയ വലിയ വലുതായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നു പല ആ,
മലയാളവും അല്ല, പിന്നെ ഹിഷാമാകുമ്പോൾ മലയാളം, തമിഴ്, തെലുങ്കു ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, അതെ,
അവിടുന്ന് ഈ ബോളിവുഡിലേക്ക് പോകുമ്പോ.
ഒരു മാറ്റമുണ്ട്. ഒരു കോർപ്പറേറ്റ് ഒരു കോർപ്പറേറ്റ് സ്വഭാവമുള്ള ഇൻഡസ്ട്രിയാണ് ഹിന്ദിയിൽ.
ഉം, ഉം.
എന്താ, ആ, നമുക്ക് ലാസ്റ്റ് വരെ നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ പാട്ടുണ്ടാവോ ഇല്ലയോ.
ഓക്കെ.
ഇപ്പം ഈ സിനിമേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സഞ്ജയ് ലീല ബൻസാലി സാറാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തത് ഈ സിനിമ.
ഉം, ഉം, ഉം.
അപ്പം ഈ സോങ് കമ്പോസ് ചെയ്തതിന് ശേഷം സാറ് കേൾക്കുകയും ഫൈനൽ കൺഫർമേഷൻ കിട്ടുന്നവരെ ഞാനും കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്നു ഇത്.
ഓ, ഓക്കെ, ഓക്കെ.
കാരണം മൾട്ടിപ്പിൾ കമ്പോസേഴ്സൊക്കെ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്നൊരു സമ്പ്രദായം ആ, ഹിന്ദി സിനിമയിലുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ. ഒരു സിനിമയ്ക്ക് വേണ്ടി കുറച്ചധികം.
ആ, അതെ അതെ. അതിപ്പം ആക്ച്വലി ഡൗൺ സൗത്ത് ഇപ്പോൾ മലയാളത്തിൽ വരും.
ആ, ഹാ, ഹാ. ഓ.
ഇപ്പം നമ്മുടെ വാഴ സിനിമയിലൊക്കെ പല മ്യൂസിക് കമ്പോസേഴ്സാണ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
Supervision supervision is by one music composer. അപ്പം അങ്ങനെയുള്ള സമ്പ്രദായം ആ, ഭയങ്കര പ്രാക്ടിസ്ഡ് ആണ് ഹിന്ദിയിൽ.
Okay, okay.
അപ്പം അതുകൊണ്ട് ലാസ്റ്റ് മൊമെൻറ്റ് വരെയും ഡൗട്ട്ഫുൾ ആയിരുന്നു.
ഉം.
ഇത് റിലീസിനൊരു ടു ഡേയ്സ് മുമ്പാണ് കൺഫേം ആവുന്നത് ഇഷാമിൻ്റെ സോങ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, ആ, ഇതിനു മുമ്പ് ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരു പാട്ടാണ് ഹിന്ദിയിൽ അങ്ങനെ ഒരു തിയേറ്റർ റിലീസ് വന്നിട്ടുള്ളത്.
ഉം, ഉം.
അപ്പം അതിൽ വീണ്ടും ഒരു മൈൽ സ്റ്റോൺ ആവുന്നതിൽ ഒത്തിരി സന്തോഷം.
ഓക്കെ. ഇത് ഈ ഫസ്റ്റ് ചെയ്ത മ്യൂസിക് ആണോ അതോ രണ്ട് മൂന്ന് ട്രാക്ക് ചെയ്തതിന് ശേഷം ഇതില് ചെയ്തു?
രണ്ട് മൂന്ന് ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ രണ്ട് ട്രാക്ക് ചെയ്തപ്പം രവി സാർ ആക്ച്വലി ഇത് ഹിഷാം നമുക്ക് വർക്കാവും തോന്നുന്നില്ല.
ആഹാ.
അങ്ങനെ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ബോംബെയിൽ വരാം.
ഉം.
ഞാൻ നേരിട്ട് വന്ന് സാറ് കുറച്ച് വിഷ്വൽസ് കാണിച്ചു തന്നു. അന്നാണ് ഞാൻ ആക്ച്വലി ആസ്മ ആസ്മ എന്ന് പറയുന്ന റഫ് ട്രാക്ക് കമ്പോസ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ സാർ അത് കേട്ടപാടെ തന്നെ ഇഷ്ടമായി. അങ്ങനെയാണ് വർക്ക് ചെയ്തത്.
ഉം, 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 ഉം. Okay, okay. അപ്പം ഈ ഭാഷയെന്നൊരു പ്രശ് ഭാഷ പ്രശ്നമല്ല അല്ലേ?
സംഗീതം മ്യൂസിക്കിന് അങ്ങനത്തെ ഒരു ലാംഗ്വേജ് ബാരിയർ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ആ ഭാഷയിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഭാഷയിൽ ആ ട്യൂൺ വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എപ്പോഴും നോക്കാറുണ്ട്.
Okay, okay.
ഇപ്പോൾ തെലുഗുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പോലും എനിക്കറിയാത്തൊരു ഭാഷയാണ്, ആ, പക്ഷേ ലിറിക്സ് വരുന്ന സമയത്ത് ആ ഈണത്തിന് മധുരം കിട്ടുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും നോക്കും.
ഉം, ഉം, ഉം.
അവിടുത്തെ ഓഡിയൻസിന് അത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും നോക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അതിപ്പോൾ നമ്മൾ പോകെ പോകെ കമ്പോസ് ചെയ്യുന്തോറും നമുക്കതൊരു ഭയങ്കര ഒരു പ്രാക്ടീസ് വരും.
ഓക്കെ. ഞാൻ അതിന്റെ കൂടെ ഇനിയിപ്പം മലയാളത്തിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരു വിശേഷം കൂടി ചോദിക്കാം. നമ്മളിപ്പം റിപ്പബ്ലിക് ഡേ ഒക്കെ കഴിഞ്ഞതേ ഉള്ളൂ.
അതെ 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 അത് ആക്ച്വലി ഈ ആസ്മ ആസ്മ സോങ് ആണ് അതിൻ്റെ റീസൺ.
പക്ഷെ അതിലും ഒരു ഭാഗ്യം കിട്ടി, ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയായിരുന്നു അതിൽ അത് വന്നത്? ഉം, ഉം. ഓ.
സഞ്ജയ് ലീല ബൻസാലി സാറായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം, ഉം.
അങ്ങനെ ഈ സോങ്ങിൻ്റെ വർക്കുകളിന് ശേഷം പെട്ടെന്നാണ് എനിക്കൊരു കോൾ വന്നിട്ട് പറഞ്ഞത്, നമുക്ക് റിപ്പബ്ലിക് ഡേ വരുന്നുണ്ട്, പരേഡ് വരുന്നുണ്ട്, അപ്പോൾ ഈ ടാബ്ലോയി പെർഫോമൻസ് ഉണ്ടല്ലോ.
അതെ.
അപ്പം ഞാനൊക്കെ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ആനുവൽ ഡേ ഫംഗ്ഷനാണ് നമ്മൾ ഈ ടാബ്ലോയ്സിനൊക്കെ പോയി സ്റ്റേജിൽ നിൽക്കും, നാഷണൽ ആന്തം ഒക്കെ പാടിയിട്ട് അപ്പം ആ മിണ്ടാണ്ട് നിൽക്കും.
ആ, ആ, ആ. ആ, ആ. ഉം. മിണ്ടാണ്ട് നിൽക്കും. <chuckles>
അപ്പോൾ പെട്ടെന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറയും എന്താണ് സംഭവം, ഇനി ഏതെങ്കിലും ഒരു ഷോയിന് വേണ്ടിയാണോ?
ഉം.
ഇല്ല, ഇത് റിയൽ റിപ്പബ്ലിക് ഡേന് ഒരു ടാബ്ലോയി ആദ്യമായിട്ട് എൻ്റർടൈൻമെൻറ്റ് ടാബ്ലോയി ചെയ്യുകയാണ്, അപ്പോൾ അതിന് മ്യൂസിക് ഹിഷാം ചെയ്യണമെന്ന് പറഞ്ഞു.
ഓ. ഉം.
അപ്പം ഞാൻ തന്നെ കുറച്ചൊന്ന് I was surprised.
ഉം.
അങ്ങനെ പെട്ടെന്ന് കമ്പോസ് ചെയ്ത് ശ്രേയ ഘോഷാൽ, ശ്രേയ പാടി, ലിറിക്സ് അഭിരുചി എഴുതി, സഞ്ജയ് സാറാണ് അത് ഫുള്ളും ഡിസൈൻ ചെയ്തത് ആ tableau.
ഉം.
And then it became a reality. പിന്നെ നമ്മളിത് ദൂരദർശനിലാണ് കാണുന്നത്.
ഓ. അതെ.
ആക്ച്വലി അന്ന് പോകാൻ പറ്റിയില്ല, അന്ന് ഡൽഹിയിൽ നമുക്കിത് പോയി കാണാൻ പറ്റുമായിരുന്നു, അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ഡി ഡിയിൽ ഇത് കണ്ടു.
ഉം, ഉം, ഉം. ഉം. നമ്മളീ സിനിമയും സംഗീതവും ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സഞ്ജയ് ലീല ബൻസാലി എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്ന ഓരോ ക്യാരക്ടർ സിനിമകളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ?
അതെ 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 He himself is a music composer.
ചെയ്ത എല്ലാ സിനിമകളും അതില് അതെ അതെ അതെ. ഈ ഓരോരുത്തരുടെ ലുക്കാണെങ്കിലും അത് എല്ലാം സഞ്ജയ് ലീല ബൻസാലി എന്ന് വെച്ചാൽ ഒരു അങ്ങനെ അതിനെ അങ്ങനെ കവച്ചു വെക്കാൻ വേറൊരാളില്ല.
അതെ,
അതേപോലെയാണ് മ്യൂസിക്കിലെ ശ്രേയാ ഘോഷാൽ. അപ്പോൾ സഞ്ജയ് ലീല ബൻസാലിയുമായിട്ടും ശ്രേയാ ഘോഷാലുമായിട്ടും ഒക്കെയാണ് ഇപ്പം ഹെഷാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത് ആക്ച്വലി.
ആ, ആ.
കാരണം ഞാൻ ജനിച്ചത് ചേർത്തലയിലാണ്, ഇപ്പോൾ താമസിക്കുന്ന ആലുവയിലാണ്, സ്വദേശം ആലപ്പുഴ.
അതെ. ഉം.
അപ്പം നമുക്ക് ഞാൻ ഒരുപാട് മ്യൂസിക്കിലുള്ള ആൾക്കാരിനോടൊപ്പം ഇവിടെ വർക്ക് ചെയ്തിട്ടില്ല നാട്ടിൽ.
ഉം, ഉം, ഉം.
കാരണം ഞാൻ പഠിച്ചതൊക്കെ സൗദിയിലാണ്, വർക്ക് ചെയ്തത് ദുബായിലാണ്, സൗണ്ട് എഞ്ചിനീയറാണ്.
ഓക്കെ. ഉം. ഉം, ഉം.
പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയ സപ്പോർട്ട് മൂലമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രേക്ഷകരോട് ആദ്യം നന്ദി പറയണം, നമ്മുടെ മലയാളി പ്രേക്ഷകരോട് നന്ദി പറയണം. സോൾട്ട് മാംഗോ ട്രീ എന്ന് പറഞ്ഞൊരു സിനിമയിലാണ് എൻ്റെ അരങ്ങേറ്റം.
അതെ, അതെ, അതെ.
അപ്പം അതിൽ നിന്ന് ഹൃദയത്തിലെത്തി നിന്നു, പിന്നെ അവിടെ നിന്ന് മറ്റു ഭാഷകളിലേക്ക് പോകാൻ പറ്റി.
ഉം, ഉം.
തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം വേറെ ഭാഷയിലുള്ള പാട്ട് വരുമ്പോഴും ആദ്യം എനിക്ക് വരുന്ന മെസ്സേജുകളൊക്കെ നമ്മുടെ മലയാളി പ്രേക്ഷകരുടെയാണ്.
ഉം.
അപ്പോൾ അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കണം.
അതെ. തീർച്ചയായും. ഇപ്പം ആ, മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ സോൾട്ട് മാംഗോ ട്രീയിൽ നിന്നാണ് പിന്നീട് ഹൃദയം. പക്ഷേ ഹൃദയമാണ് ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിട്ട് മാറിയത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ അപ്പോഴും സോൾട്ട് മാംഗോ ട്രീയിലെ പാട്ടുകളൊക്കെ അതിഗംഭീരപ്പെട്ടു. പ്രത്യേകിച്ച് ആ കാറ്റുമേൽ അഞ്ചാറ് ആ പാട്ട് പിന്നീട് ഈ ഹൃദയം അങ്ങ് സെറ്റായതിനു ശേഷമാണ് പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഓ ഇതിന്റെ മ്യൂസിക്കും ഹെഷാമായിരുന്നോ, അങ്ങനത്തെ ഒരു ഏ, ഇതൊക്കെ വരുന്ന ആൾ.
കാറ്റുമേലഞ്ചാറ്. അതെ അതെ
പിന്നെ അത് ഭയങ്കര ഏ, അതിന് മുൻപേ ആ പാട്ട് ഭയങ്കര ഹിറ്റാണ്.
അതെ
അതിനുശേഷം അത് പിന്നീട് വൻ വൈറലായിട്ട് ഓടാനും തുടങ്ങി. നമുക്ക് അതിലെ രണ്ടുപേര് കേട്ടിട്ട് പോയാലോ?
അതെ, ഷുവർ ഷുവർ.
കാറ്റും മേലഞ്ചാറ് അപ്പുപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നേ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കാറ്റും മേലഞ്ചാറ് അപ്പുപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.
ഊ, അടിപൊളി.
Thank you, thank you. ഇതാണ് ഫസ്റ്റ് കമ്പോസ് ചെയ്ത പാട്ട് മലയാളത്തിൽ.
ആ, അതെ അതെ, അത് ഭയങ്കര ഹൃദയം തൊടുന്ന ഒരു പാട്ടും അതിലെ സീനൊക്കെ നല്ല, എനിക്ക് ആ സിനിമയും ഭയങ്കര ഇഷ്ടമാണ്.
Thank you, thank you, thank you so much,
നല്ല cinema, നമുക്കിങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന സിനിമയല്ലേ അതിലെ, നല്ല.
thank you. അതിൽ ഈ ആ, രാജേഷ് നായർ, രാജേഷ് ചേട്ടനോട് നന്ദി പറയണം. He's the one who brought me into cinema music.
Okay, അടിപൊളി. ഈ ഹെഷാമിന്റെ മാതൃകകൾ എന്തെങ്കിലും, കാരണം നമ്മുടെ മുന്നേ പോയ ആൾക്കാരെ കുറെ ബെഞ്ച് മാർക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അങ്ങനെ മാതൃകകളൊക്കെ ഉണ്ടോ?
അതെ അതെ, ഡെഫിനറ്റ്ലി എൻ്റെ ഒരു മെയിൻ ഇൻസ്പിറേഷൻ എ ആർ റഹ്മാൻ സാറാണ്.
ഉം, ഉം.
കാരണം റഹ്മാൻ സാറിൻ്റെ പാട്ടുകൾ കേട്ടാണ് ഞാൻ വളർന്നതും സാറിൻ്റെ പാട്ടുകളാണ് ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ.
അപ്പോൾ ഒരു തേർഡ് ഗ്രേഡ് തൊട്ട് ദിൽസേരെ സോങ് ഒക്കെ പാടിയിട്ടാണ് സ്റ്റേജിൽ വരുന്നത്.
ഉം.
പിന്നെ ഞാൻ ആ, ഒരു റിയാലിറ്റി ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിക്കുന്ന സമയത്ത് കൂടുതൽ റഹ്മാൻ സാറിൻ്റെ പാട്ടുകളാണ് പാടിയിട്ടുള്ളത്.
ഐഡിയ സ്റ്റാർ സിംഗറില്. അതെ.
അപ്പം ആ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമാണ്.
ഉം.
സാറാണ് മെയിൻ ഇൻസ്പിറേഷൻ. പിന്നെ എല്ലാ സംഗീത സംവിധായകരുടെയും ഇപ്പോഴുള്ളതും എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും ഫോളോ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇൻഡസ്ട്രിയിൽ we have to be updated. അപ്പോൾ എല്ലാ കമ്പോസേഴ്സിനെയും പാട്ടുകൾ കേൾക്കാറുമുണ്ട്, ആസ്വദിക്കാറുമുണ്ട്.
യാ, കറക്റ്റ്. ഉം. പറഞ്ഞ പോലെ തന്നെ ഇപ്പം എല്ലാ നമ്മുടെ എല്ലാ മേഖലകളും ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ പരീക്ഷണങ്ങളാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഈ പാട്ട് പണ്ടത്തെ രീതിയേ അല്ല, ഇപ്പോൾ ഓരോ പ- പടം വരുമ്പോഴത്തേനും ഓരോരോരോ അപ്ഡേഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പം നമ്മൾ മ്യൂസിക് ഡയറക്ടേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോഴാണ് അതിൽ ഈ ടെക്നിക് ഉപയോഗിച്ചു, മറ്റേ ടെക്നിക് ഉപയോഗിച്ചു. നമ്മൾ ബോളിവുഡിൽ നിന്ന് കുറേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഹോളിവുഡിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ
പിന്നെ മാത്രമല്ല നമ്മൾ ഇന്റർനാഷണൽ മ്യൂസിഷ്യൻസുമായിട്ടൊക്കെ കമ്പോസ് അല്ല ആ കൊളാബ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
കൊളാബറേറ്റ് ചെയ്യാറുണ്ട്. അതെ അതെ അതെ.
അപ്പം ഈ ഈ മാറ്റങ്ങൾ വരുമ്പോഴത്തേനും ഒരു മ്യൂസിക് ഡയറക്ടറാണോ അതോ ഒരു സിംഗറാണോ ഏതാ കുറേം കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നാറുള്ളത്?
എനിക്ക് തോന്നുന്നു സിംഗർ ആകുമ്പം ഒരു ഒരു പ്രത്യേക സെക്ഷൻ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. പാടുക നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു.
ആ ആ ആ ഉം.
കമ്പോസർ എന്ന് പറയുമ്പോൾ വീണ്ടും ആ സിനിമ അവസാനിക്കുന്നവരെ അതിനോടൊപ്പം നിൽക്കണം, ഡയറക്ടറിനോടൊപ്പം സഞ്ചരിക്കണം, കുറേ കാര്യങ്ങൾ മാനേജ് ചെയ്യാനുണ്ടാവണം, കുറേ സിംഗേഴ്സിനെ മാനേജ് ചെയ്യണം, ഒരുപാട് ടെക്നീഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യണം.
ഉം. യാ, കറക്റ്റ്. ഉം.
അപ്പോൾ അതൊരു വലിയൊരു അത് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ആ ഒരു കാറ്റഗറിക്ക്.
ഓക്കെ.
അപ്പോൾ കുറച്ചും കൂടെ സ്ട്രെസ്ഫുള്ളാണ് മ്യൂസിക് ഡയറക്ഷൻ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. നമ്മളൊരു സിനിമയിലേക്ക് വരുമ്പം ഈ ആദ്യം തിരക്കഥ കേൾക്കും അല്ലേ?
അതെ അതെ അതെ, സ്റ്റോറി കേൾക്കും.
തിരക്കഥ കേൾക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സിറ്റുവേഷൻ പറഞ്ഞു തരും.
അതെ അതെ അതെ,
ഓക്കെ. അപ്പൊ സിറ്റുവേഷൻ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ട്യൂൺ വരണം.
വരണം.
അതെങ്ങനെയാ വരുന്നേ?
<laughs> പല വഴികളുണ്ട്.
ഉം.
ഒന്ന്, നമ്മൾ ഇപ്പം നമ്മളിപ്പം ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ സഹായം തേടിയിട്ട് ഇപ്പം നമ്മൾ ഹാർമോണിയം വായിച്ചിട്ട് കമ്പോസ് ചെയ്യും, കീബോർഡ് വായിച്ച് കമ്പോസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു ഐഡിയ ആയിരിക്കും സ്ട്രൈക്ക് ചെയ്യുക, ഒരു സിംഗറിൻ്റെ വോയിസ് ആയിരിക്കും.
ഉം, ഉം, ഉം. ഉം. ഓ. ആഹാ.
ചിലപ്പം ലിറിക്സ് ഓൾറെഡി ഉണ്ടെങ്കിൽ, ഇപ്പോൾ കാറ്റുമേൽ അഞ്ചാറ് ആക്ച്വലി ലിറിക്സ് എൻ്റെ കയ്യിൽ അസ്ലം അസ്ലം അങ്കിളാണ് അത് ലിറിക്സ് എഴുതിയത്.
ഉം. ആ, ആ, ആ.
അപ്പം ആ ലിറിക്സ് കിട്ടിയിട്ടാണ് ഞാൻ കമ്പോസ് ചെയ്യുന്നത്.
ഉം.
ഇനിയിപ്പം നേരെ മറിച്ച് ആ, മനസ്സേ മനസ്സേ എന്ന് പറഞ്ഞൊരു പാട്ട് ഹൃദയത്തിൽ, അത് ഞാൻ സ്വമേധയാ റഫ് പാടിയ സമയത്ത് മനസ്സേ മനസ്സേ എന്നുള്ള ലിറിക്സ് വന്നു.
ഉം, ഉം, ഉം.
തിരുമേനി, കൈതപ്രം തിരുമേനി സാറ് പറഞ്ഞു നമുക്ക് ആ ലിറിക്സ് തന്നെ വെച്ച് ബാക്കി എഴുതാം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ആ പാട്ട് പൂർത്തിയായി. ചില നേരത്ത് രാഗം ഒക്കെ നോക്കും.
ഓ.
ഇപ്പോൾ കന്നഡയിൽ ഞാൻ ഡെബ്യൂ ചെയ്യുന്ന സിനിമ, ആ, ആ സിനിമയിൽ ഏഴ് പാട്ടാണ് ഉള്ളത്.
ഉം, ഉം.
നമ്മൾ ഓരോ പാട്ടും ഓരോ രാഗത്തിലാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്.
Okay, okay.
അപ്പോൾ നമ്മളൊരു രാഗം ചൂസ് ചെയ്ത് ആ രാഗത്തിൻ്റെ മൂഡിലായിരിക്കും നമ്മൾ കമ്പോസ് ചെയ്യുക.
ഉം, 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 ഉം.
അതൊരു അതൊരു പ്രത്യേക ഒരു പ്രോസസ്സാണ് ആക്ച്വലി.
ഉം, ഉം, ഉം.
അങ്ങനെയും കമ്പോസ് ചെയ്യാം.
ഓക്കെ. നമ്മൾ ഹൃദയത്തിലേക്ക് വരുമ്പോഴേ ഹൃദയത്തിലെ എല്ലാ ഇപ്പം ഏഹ്, എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം ഒരു പക്ഷേ ദർശനയായിരിക്കും. പക്ഷേ എനിക്ക് പുതിയൊരു ലോകമാ കുറേ ഇഷ്ടം. അത് ഭയങ്കര ഞാൻ ഇങ്ങനെ റിഫ്രഷ് ആവും.
Thank you,
എന്തെങ്കിലും ഒരു ചുമ്മാ ഒരു സ്ട്രെസ്സൊക്കെ അടിക്കുന്ന സമയത്ത് കേൾക്കുന്ന ഒരു പാട്ട്, അതിലെ വിഷ്വലും ഒക്കെ നല്ല ഭയങ്കര രസമല്ലേ ഇത് ആ കേൾക്കാനായിട്ട്.
thank you. ആ അതെ അതെ,
പിന്നെ മാത്രമല്ല അങ്ങനത്തെ ഒരു പാട്ട് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുമില്ല. ആ ഒരു ട്യൂണിലൊക്കെ വരുന്ന പാട്ട് ഞാൻ അങ്ങനെ കേട്ടിട്ടുമില്ല.
thank you.
പിന്നെ ഈ ആ സിനിമയിൽ ഹൃദയത്തിൽ വരുമ്പോഴത്തേനും എല്ലാ പാട്ടും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. ഓരോന്നും പുതിയ പുതിയ പാ പുതിയ മ്യൂസിക്കാ എല്ലാം.
ഫ്രഷായിട്ട് thank you.
സാധാരണ നമ്മൾ ഓരോ സിനിമ കാണുമ്പോഴത്തേനും ആ, ഈ പാട്ടുകൾ തമ്മിൽ ചിലപ്പോൾ ചെറിയ കണക്ഷൻസ് ഒക്കെ ഉണ്ടാകും. പക്ഷെ ഇതിൽ അങ്ങനെ വരാറേ ഇല്ല. അപ്പം ഈ ദർശനയ്ക്ക് മുൻപും ശേഷവും എങ്ങനെയാ ഹെഷാമിന്റെ ജീവിതം? മാത്രമല്ല ദർശന കമ്പോസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു? ടാസ്ക് ആയിരുന്നോ?
ആക്ച്വലി ടാസ്ക് ആയിരുന്നു ഡെഫിനറ്റ്ലി.
ഉം, ഉം.
പക്ഷേ വിനീതേട്ടൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ടാസ്ക് ഒരു ടാസ്ക്കായിട്ട് തോന്നിയില്ല.
ഉം, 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 ഉം.
ഭയങ്കര ഈസി പ്രോസസ്സായിരുന്നു. കാരണം പുള്ളി മ്യൂസീഷ്യനാണ്.
ആഹാ.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഡയറക്ടറാണ് വിനീതേട്ടൻ.
ഉം, ഉം.
ഇൻ എന്നും കേട്ടോ, ഇന്നും പലപ്പോഴും പല സിനിമകളിലെ പാട്ടുകൾ കമ്പോസ് ചെയ്യുമ്പോഴും ഞാൻ നമ്മളെപ്പോഴെങ്കിലും ഇടയ്ക്ക് വെച്ച് കാണുമ്പം വിനീതേട്ടനെയാണ് ഞാൻ ഫസ്റ്റ് കേൾപ്പിക്കുക. വിനീതേട്ടൻ്റെ feedback is very important for me.
ഉം, ഉം.
അപ്പം ആ, ഹൃദയം ഹൃദയത്തിലെ ദർശന സോങ്ങാണ് ഫസ്റ്റ് ഞാൻ കമ്പോസ് ചെയ്യുന്നത് ആ സിനിമയ്ക്ക് വേണ്ടി.
ഉം.
അതിന് മുമ്പ് വരെ എപ്പോഴും കാത്തിരുന്നൊരു നിമിഷമായിരുന്നു. അതായത് എനിക്ക് എന്നെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള പാട്ടുകൾ കമ്പോസ് ചെയ്യാനുള്ളൊരു സിനിമ ഏതെങ്കിലും ഒരു സംവിധായകൻ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു ഇരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോഴാണ് വിനീതേട്ടൻ കടന്നു വരുന്നത് എൻ്റെ ലൈഫിലേക്ക്. ആ, ദർശന നമ്മളൊരു ഹാഫ് ആൻ അവറിനുള്ളിൽ നിന്ന് ഇരുന്ന് കമ്പോസ് ചെയ്ത ട്രാക്കാണ്.
ഓ.
വിനീതേട്ടനും ഒപ്പം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ പെട്ടെന്ന് കമ്പോസ് ചെയ്തൊരു സോങ്ങാണ്.
ആഹാഹാ.
ആ ഒരു ഒരു ഫയർ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലൊരു തീ ഉണ്ടാവുമല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം, ആ സമയത്തുണ്ടായ ഒരു ട്രാക്കാണത്.
യാ. അതെ, അതെ. ഉം. ഉം, ഉം.
അതിനുശേഷം പിന്നെ then journey has been ഇല്ല, അതിപ്പോഴും ഇപ്പോഴേ ചില സോങ്സ്, ഇപ്പോൾ ഈ ഹിന്ദിയിലെ ആസ്മ ആസ്മ സോങ് ഫോർ എക്സാമ്പിൾ, അല്ലെങ്കിൽ ഖുഷിയിലെ നാറോജ നുവേ എന്ന് പറഞ്ഞ സോങ്, ചില സോങ്സ് നമുക്കൊരു ഒരു ഫയറാണ്.
സാധിച്ചെടാ. അത്. ഉം, ഉം.
അതായത് നമുക്കിത് ചെയ്യണം, ഇത് ചെയ്ത് ഇത് എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു വാശിപ്പുറത്ത് നമ്മൾ നല്ല പോസിറ്റീവ് എനർജിയിൽ നമ്മൾ ചെയ്യുന്ന ട്രാക്സ് ഉണ്ടല്ലോ, ചെയ്തെടുക്കും എന്നുള്ളൊരു വാശിയിൽ.
ഉം, ഉം. ആ, ആ, ആ. അതെ, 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 അതെ.
അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ ബോംബെയിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോഴും ഇത് ഞാൻ എങ്ങനെയെങ്കിലും എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു ഒരു മാനസിക ഉറപ്പിൽ തന്നെയാണ് പോയത്.
ഉം. പോയത്. ഓക്കെ. നമുക്ക് ദർശന രണ്ടുപേരും കേൾക്കാം.
ഷുവർ.
നീ പോകും വഴിയിൽ വരം കാത്തു നിന്നു, ഒരു നോക്കു നൽകാതകന്നു നീ. ഓർക്കുന്ന നേരം കനലാണു നെഞ്ചിൽ, മറുവാക്ക് ചൊല്ലാത്തതെന്തേ? ഏതൊരാഴത്തിൽ മൂടി വെച്ചാലും അഴകേ, മനസ്സു തേടി എത്തുന്നു നിന്റെ ഈ പുഞ്ചിരി. നീയാ മധുവേ നുകരാൻ കാത്തു ഞാൻ darshana, സർവം സദാ നിൻ സൗരഭം darshana, എൻ ജീവന സായുജ്യം darshana, സ്നേഹാമൃതം എന്നിലേക്കോ darshana. Thank you.
oh, കുറേ ദിവസത്തിന് ശേഷം darshana വീണ്ടും കേൾക്കുന്നത്. ഈ ഹെയ്നാനയും ഖുഷിയൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ. നമുക്ക് അതിൽ നിന്നും കൂടെ ഒരു പാട്ട് കേട്ടാലോ ഏതെങ്കിലും?
Sure sure. Telugu പാടാം.
ആ ഫൈൻ.
ఆరాసే ప్యారు అందం తన ఊరు, దిల్ మాంగే మోరు ఈ ప్రేమే వేరు, నా రోజా నువ్వే తనననన, నా దిల్ సే నువ్వే తనననన, నా అంజలి నువ్వే తననన, గీతాంజలి నువ్వే. Thank you.
Of, കിട്ടില്ല. ഇതിന്റെ മലയാളം കൂടെ പാടാം, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പാടാൻ പറയാം. ഇവ ഇതിന്റെയൊക്കെ വിശേഷം എന്തായിരുന്നു? ഹെയ്നാനയിലേക്കൊക്കെ എൻ്റർ ആവുന്നത് എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഹായ് നാനയിലേക്ക് വരുന്നത് ഹൃദയം സിനിമയാണ്. hi nanna ഡയറക്റ്റ് ചെയ്ത ശൗര്യ എന്ന് പറഞ്ഞ സംവിധായകനാണ്.
ഓക്കെ.
നാനി സാർ നാനി സാറായിരുന്നു അഭിനയിച്ചത്.
ആ ആ
അങ്ങനെ അവർ രണ്ടുപേരുടെ ഒരു മ്യൂച്വൽ ഡിസിഷനിലാണ് ഹായ് നാനയിലേക്ക് ഞാൻ വരുന്നത്.
ഉം, ഉം, ഉം.
ആ സമയത്ത് പാരലലി ഖുഷി എന്ന് പറഞ്ഞ സിനിമ നടക്കുകയായിരുന്നു. ഖുഷി വിജയ് ദേവരകൊണ്ട സമാന്താൻ്റെ സിനിമയായിരുന്നു.
ഉം. അതെ അതെ.
അങ്ങനെ പാരലലി രണ്ട് സിനിമയും ആ, നമുക്ക് വർക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി.
ഓ.
ആ, രണ്ടുപേരും രണ്ട് സംവിധായകരും ഹൃദയം എന്ന് പറഞ്ഞ സിനിമ കേട്ടിട്ടാണ് എന്നെ സമീപിച്ചത്.
ഉം, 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 ഉം.
പക്ഷെ അവിടെ പോയതിന് ശേഷമാണ് മനസ്സിലാവുന്നത് അതൊരു കംപ്ലീറ്റ്ലി വേറെ ഇൻഡസ്ട്രിയാണ്, തെലുഗു ഇൻഡസ്ട്രി.
അതെ അതെ. ആ ആ.
അവരുടേതായ ഓഡിയൻസ് ഉണ്ട്, അവരുടേതായ ഒരു സ്പെസിഫിക് സ്കീമൊക്കെയുള്ള ഒരു ആ അതെ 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 അവർ അവർക്ക് പാട്ടുകൾ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ഫാക്ടറാണ്.
അവർക്കൊരു സാധനമുണ്ട്.
ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ ഫാക്ടർ അവിടെ അവർക്ക് മ്യൂസിക്കാണ്, സ്റ്റാർസിനൊക്കെ ഉപരി.
ഓക്കെ.
അപ്പോൾ ആ സോങ് വർക്കായാൽ അവർക്കത് ഭയങ്കര ആ, ഗുണമുള്ള കാര്യമാണ്.
ഉം, ഉം, ഉം.
അതെല്ലാ മേഖലയിലും എല്ലാ ഇൻഡസ്ട്രിയിലും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അവിടെ അവർക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഒരു സിനിമയിൽ ഡെഫിനറ്റ്ലി ഒരു four five songs by default വേണം.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് എപ്പോഴും മ്യൂസിക് ഡയറക്ടേഴ്സിനെ സംബന്ധിച്ചത് എനിക്കിത് വലിയൊരു കാര്യമാണ്.
ഉം, ഉം.
അങ്ങനെയാണ് ആ രണ്ട് സിനിമയിലും ഭാഗമാകാൻ പറ്റിയത്.
ഓക്കെ. ഞാൻ ഈ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയാൻ വിട്ടുപോയൊരു സാധനമുണ്ട്, ഈ പശ്ചാത്തല സംഗീതം.
ഉം.
പലരും ചിലപ്പോൾ അതിനെ അത്ര കണ്ട് നോക്കില്ലായിരിക്കും, പക്ഷെ ഒരു സിനിമയെ കൊണ്ടുപോകുന്നത് തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഒരു പാട്ട് ചെയ്യുന്ന പോലെ തന്നെ അത്രയും ഈസി ആയിട്ട് ബീജ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ഡെഫിനറ്റ്ലി കുറച്ച് ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്.
ഉം, ഉം.
സോങ് നമുക്ക് ഇപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്ന് സോങ് നമുക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാം, എനിക്ക് ഈ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ.
പക്ഷെ സ്കോർ എന്ന് പറയുന്നത് അത് ഡയറക്ടറിനോടൊപ്പം സിങ്ക് ആയാൽ മാത്രം ഒരു സ്കോർ സംഭവിക്കുള്ളൂ. കാരണം ഒരു സിനിമ പൂർണ്ണമായും ഒരു സംവിധായകൻ്റെ മനസ്സിലുള്ള ഒരു തോട്ടാണ്.
അതെ, അതെ.
അപ്പോൾ ആ തോട്ടിനോടൊപ്പം എനിക്ക് സഞ്ചരിക്കാൻ പറ്റിയാൽ മാത്രമേ ആ സ്കോർ വരുള്ളൂ. പിന്നെ ആ ഡയറക്ടറിനും മനസ്സിലാവണം ഞാൻ ഞാൻ എങ്ങനെയാണ് കൺസീവ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം, ഉം. ആ, യാ, കറക്റ്റ്.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഹൃദയം സിനിമയിൽ സ്കോർ ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ച് പാട്ടുകളാണ് ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം വിനീതേട്ടനോടൊപ്പം ഇരുന്ന് സ്കോർ ചെയ്യുന്ന സമയത്ത് ഞാനും ഞാൻ ആ സമയത്ത് എക്സ്പീരിയൻസ്ഡ് ആവുന്ന സമയമാണ്.
ഉം.
അപ്പം പല ഏരിയയിലും വിനീതേട്ടൻ നമുക്ക് ഈ സോങ്ങിൻ്റെ എലിമെൻറ്റ് യൂസ് ചെയ്യാം, നമുക്ക് ദർശനാൻ്റെ എലിമെൻറ്റ് യൂസ് ചെയ്യാം, അങ്ങനെയായിരുന്നു നമ്മൾ ആ സിനിമേനെ കൺസീവ് ചെയ്തത്.
ഉം, ഉം, ഉം.
നേരെ മറിച്ച് ഹായ് നാനയിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല ക്യാരക്ടേഴ്സിനും പല സിറ്റുവേഷൻസിനും പ്രത്യേകമായ തീംസ് കമ്പോസ് ചെയ്യേണ്ടി വന്നു.
അതെ.
അങ്ങനെയാണ് ആ സിനിമയിൽ വർക്ക് ചെയ്തത്. അപ്പം പല സിനിമകൾക്കും പല രീതിയിലാണ് വർക്ക് ചെയ്തത്.
ഉം, ഉം, ഉം. ഓക്കെ.
ഡയറക്ടറായിട്ടുള്ള സിങ്കാണ് ഏറ്റവും പ്രധാനം.
ഓ, <laughs> നമ്മളിപ്പം മലയാളത്തിൽ പറയുന്ന സമയത്ത് മലയാളത്തിലിപ്പം ഇപ്പം പ്രണവ് മോഹൻലാലാണ് വരുന്നത് ഇത് ഈ നമ്മുടെ ഹൃദയത്തിൽ.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ മലയാളത്തിൽ ഓ നമ്മുടെ പ്രണവ്, നമ്മുടെ കല്യാണി, നമ്മുടെ ദർശന, ആ ഒരു സീനാണ്. പക്ഷേ വിജയ് ദേവരകൊണ്ട രശ്മിക എന്ന് പറയുമ്പോൾ അത് വേറൊരു ലീഗാണ്. ഓ വിജയ് ദേ- എല്ലാവരും ഒരു ക്രഷാണ് വിജയ് ദേവരകൊണ്ടയും രശ്മികയൊക്കെ.
അതെ,
അപ്പൊ അവരെയൊക്കെ കണ്ട് സംസാരിച്ചപ്പോ എന്തായിരുന്നു അവരൊക്കെ എ- എങ്ങനെയാ പറയുന്നത് മലയാളത്തെക്കുറിച്ചുള്ള അവരുടെയൊക്കെ അഭിപ്രായം?
അവർക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് ആക്ച്വലി. കാരണം നമ്മൾ ഇവിടുന്ന് പോകുന്ന ഒരു ടെക്നീഷ്യൻ എന്ന രീതിയിൽ നമ്മൾ ചെയ്ത പ്രീവിയസ് വർക്ക് കൊണ്ടാണ് ഇവർ നമ്മൾ ജഡ്ജ് ചെയ്യുക.
ഓ.
അപ്പോൾ അവർക്ക് ഹൃദയ ഹൃദയം സിനിമ, ദർശന എന്ന് പറഞ്ഞ song, oh this this person, oh man your track was great, you know അടിപൊളി വോയിസ് ആണ്, അല്ലെങ്കിൽ അടിപൊളി ട്യൂണാണ്, waiting for you know our film songs എന്നാണ് പറയുക.
ഉം, ഉം, ഉം. Okay, okay. ഉം, ഉം. ഉം, ഉം.
അപ്പം ഈ ഒരു ഹൈപ്പ് നമുക്ക് തരുന്ന സമയത്ത് നമ്മളും ഭയങ്കര റെസ്പോൺസിബിൾ ആവും, നമുക്കും നല്ല സോങ്സ് കൊടുക്കണമല്ലോ.
അതെ, അതെ, അതെ.
അപ്പം it was a time taking process.
ഉം.
കാരണം വിജയ് എന്താ പറയുക, വിജയ് ഒരു സോങ് കേട്ട് ഒരു റെസ്പോൺസ് പറയാന്ന് പറയുന്നത് കുറച്ച് പാടുള്ള പരിപാടിയാണ്. കാരണം ഇവർ വേറെ ഒരു ഡയസ്പറയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം. അതെ. ആഹാ.
അപ്പോൾ ഖുഷിയിലെ മിക്ക പാട്ടുകളും കുറച്ച് ദിവസം എടുത്തു. ഇപ്പോൾ ആരാധ്യ എന്ന് പറഞ്ഞ സോങ് അതിൻ്റെ കുറേ ഐട്രേഷൻസ് ചെയ്തിട്ടാണ് അവസാനം ലോക്കായത്.
ഉം.
അപ്പം പക്ഷെ ഇപ്പം നമ്മൾ എത്തി നോക്കുന്ന സമയത്ത് it's it's timeless. എല്ലാ ആൾക്കാരും ആ സോങ് ഏറ്റെടുക്കുമ്പോൾ ഒത്തിരി സന്തോഷം.
നമുക്ക് ആരാധ്യയുടെ രണ്ടുപേര് കേട്ടാലോ?
ഷുവർ ഷുവർ. మనసారా చెలితారా నా గుండెలి మొత్తం తవ్వి తవ్వి చందనమంతా చల్లగదోచావే, ఏ వందల కొద్దీ పండగలున్నా వెన్నెలు మొత్తం నిండుగా ఉన్న ఆరాధ్య నీ ఆరాధ్య, నువ్వే లేనిదేది వద్దు ఆరాధ్య, ఆరాధ్య నీ ఆరాధ్య, నీ ఇల్లాదెన్ జന്മం എന്നും ആരാധ്യ.
Thank you.
അടിപൊളി.
മലയാളത്തിൽ ഹരിശങ്കറാണ് പാടിയിട്ടുണ്ടായിരുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഹായ് നാന സിനിമയിലും ആ, അടിക എന്ന് പറഞ്ഞ സോങ് ഉണ്ടായിരുന്നു. അത് കാർത്തികാണ് പാടിയത്.
ഉം, ഉം. ഉം.
മലയാളത്തിൽ ഈതളേ നിൻ സ്നേഹ
ഈ അത് എനിക്ക് ലാസ്റ്റ് മതി, ഞാൻ ലാസ്റ്റ് ചോദിക്കും.
അല്ല, ഈ പല ഭാഷകളിലേക്കും നമ്മൾ സോങ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പോലും ആ, എല്ലാ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരുന്നത്.
ആ അതെ. ഉം, ഉം.
അത് അപ്രതീക്ഷിതമായി വരുന്ന കുറച്ച് ഭാഗ്യങ്ങളാണ്.
ഉം, ഉം, ഉം. എനിക്കാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം കുറേ ഇല്ലേ, കുറേ സിനിമകൾ, കുറേ ഇൻഡസ്ട്രി, കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പക്ഷേ മനുഷ്യൻ നിങ്ങൾ കുറച്ച് ലേറ്റാണ്, അതാണ് എല്ലാത്തിനും പ്രശ്നം. ഏ, ഈ കുടുംബ വിശേഷങ്ങൾ പറയൂ, എന്തൊക്കെയാ വീട്ടുകാരൊക്കെ എന്താ പറയണേ?
അയ്യോ, ഞാൻ വീട്ടിൽ ഉപ്പ, ഉമ്മ, അനിയൻ, ആ, ഭാര്യ, ആ, ഇതാണ് നമ്മുടെ ഫാമിലി.
ഉം. അതെ.
ഞാനും വൈഫും ഐഷ, നമ്മൾ ആലുവയിലാണ് താമസിക്കുന്നത്.
ഉം, ഉം.
പേരൻസ് ആലപ്പുഴയാണ്.
ഉം.
ആ, അങ്ങനെയാണ് നമ്മുടെ ഫാമിലി. ബ്രദർ ബാംഗ്ലൂരിൽ വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവരും കുഴപ്പമില്ല.
എല്ലാവരും സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു.
ആ, അതെ അതെ, ടച്ച് വുഡ്, ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളില്ല.
ആ ഓക്കെ,
പക്ഷേ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. സന്തോഷ ആ, ഭയങ്കര ആ, സന്തോഷമുള്ള ഒരു ടൈമാണ് ഇപ്പോൾ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ അതെ
സന്തോഷമുള്ള ഒരു മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും വലുത് അത് തന്നെ.
അതെ അതെ അതെ.
സമാധാനത്തോടെ ഇരിക്കട്ടെ. ഇനിയിപ്പോ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ, സിനിമ വിശേഷങ്ങളൊക്കെ?
എൻ്റെ ഇനി മലയാളത്തിൽ ഇനി റിലീസ് ചെയ്യാനുള്ള മധുവിധു എന്ന് പറഞ്ഞ സി- സിനിമയാണ്.
ഓക്കെ.
ഷറഫുദ്ദീനാണ് അഭിനയിക്കുന്നത്.
ഓ
അത് അജിത് വിനായക ഫിലിംസിൻ്റെ വിഷ്ണു അരവിന്ദാണ് ഡയറക്ഷൻ.
ഉം, ഉം.
അതിലെ പാട്ടുകൾ ഇനി വരാനുണ്ട്. ആ സിനിമയാണ് ഇനി മലയാളത്തിലുള്ളത്. പിന്നെ തമിഴിൽ ഇനി സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അർജുൻ ദാസ് അഭിനയിക്കുന്ന സിനിമ.
ഓക്കെ.
തെലുഗുവിൽ ഇനി നെക്സ്റ്റ് റിലീസ് ചെയ്യാനുള്ളത് ആനന്ദ് ദേവരകൊണ്ടാൻ്റെ സിനിമയാണ്. എപ്പിക് എന്നാണ് സിനിമേൻ്റെ പേര്.
ഉം, ഉം.
അത് വിജയ് ദേവരകൊണ്ട ബ്രദറിൻ്റെ സിനിമ.
ഓ ഫൈൻ.
ആൻഡ് കന്നഡാൻ്റെ ഡെബ്യൂ ഉണ്ട്, ഗോൾഡൻ സ്റ്റാർ ഗണേഷിൻ്റെ സിനിമ.
ഓക്കെ, അപ്പൊ ഈ വർഷം അങ്ങ് കിടിലം ആവട്ടെ, ഹിഷാമിന്റെ പാട്ടുകൾ കൊണ്ടങ്ങ് നിറയട്ടെ.
നോക്കാം.
ഉം, ആ, ചോദിക്കാൻ വിട്ടു, അച്ഛൻ ഒന്ന് ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഓക്കെ ആയിരുന്നു, ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
കുറച്ചൊരു വയ്യാതെയൊക്കെ വന്നു, ഒരു ആക്സിഡൻ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, but he's fine.
ആ ഹാ Okay. അപ്പോ ഈ വർഷമൊക്കെ സൂപ്പറായിട്ടിരിക്കട്ടെ. അപ്പൊ thank you so much for coming.
Thank you.
ഇനി ഒരു ദിവസം കൂടി വരൂ, നമുക്ക് കാര്യമായിട്ടിരുന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you for having me.
Okay, അപ്പം ആം, ഇന്ന് നല്ലൊരു ദിവസമാവട്ടെ.
Thank you, thank you, thank you Sethu.
Okay okay Hisham, thank you.
Okay, bye.